ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു ഫൈനൽ പ്രൈസ് ഒരു 3 ലക്ഷത്തിന് കൊടുക്കാം.
15 വണ്ടി
ആ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
3 ലക്ഷത്തിനും കുറച്ച് കൊടുക്കാം.
ആ, ഓക്കെ.
സംഭവം ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഇത് നല്ല നീറ്റാണല്ലോ അല്ലേ?
നല്ല നീറ്റാണ് ഇന്റീരിയർ. കറക്റ്റ് കിലോമീറ്റർ ആണത്, അതുകൊണ്ടാണ്.
അതെ അല്ലേ?
അതെ
സംഭവം അടിപൊളി കേട്ടോ. ഇൻറ്റീരിയറൊന്നും ഒരു കുറ്റവും പറയാനില്ല. ഇത്രയും നീറ്റ്നെസ് കുറവാണ് സാധാരണ കാണുന്നത് അല്ലേ?
അതെ. ഇത് 2010 മോഡൽ, പുതിയ പേപ്പറൊക്കെ എടുത്ത് നമ്പർ ആക്കിയിട്ട് 3,40,000 രൂപ കൊടുക്കാം.
മോഡല് ആ ആ 3.40-ന്.
ഇത് നമുക്കൊരു 8 ലക്ഷമാണ് ആസ്ക് ചെയ്യണേ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ പേപ്പറായ വയനാട്ടിൽ പേപ്പറായ വണ്ടിയാ അല്ലേ?
ഏകദേശം 8 ലക്ഷം വരെ ലോണും കിട്ടും വണ്ടിക്ക്.
ആ ഫുൾ ഓൺ എന്തായാലും കയറും അല്ലേ?
അതെ അതെ.
അത് ന്യൂ ഷേപ്പാണ്. മോഡൽ ഏത് പറഞ്ഞാൽ?
17 മോഡൽ 4x4 automatic.
അടിപൊളി.
ഇതിൻ്റെ കിലോമീറ്റർ ആണ് സംഭവം.
17 എത്രയാ?
80,000 കിലോമീറ്റർ ജെനുവിൻ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
80 ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പിൽ വില 8,40,000 എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ ശരി. അപ്പോൾ ഏകദേശം 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ട്
അതെ, ഇതിലൊക്കെ നമുക്ക് ഫുൾ ടാങ്ക് ഡീസലും കൊടുക്കാം.
അതാണല്ലേ ഹൈലൈറ്റ് അല്ലേ? ഒരു 5-6 6 രൂപ എങ്ങാനും വേണ്ടേ വരും അല്ലേ?
ഇപ്പോൾ ഓണത്തിൻ്റെ മുമ്പ് വരികയാണെങ്കിൽ 6 7 ഒക്കെ വരും.
ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന വാഹനങ്ങൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ കുറഞ്ഞ അത്യാവശ്യം മൈലേജൊക്കെ കിട്ടുന്ന എല്ലാവരും പ്രിഫറൻസ് കൊടുക്കൽ എപ്പോഴും ടൊയോട്ടയുടെ വണ്ടിയൊക്കെയാണ് അല്ലേ? അപ്പോൾ എന്തായാലും നിരത്തിയിട്ടുണ്ട് കുറേ എണ്ണം. ഫോർച്യൂണർ ഉണ്ട്, ഇന്നോവ ഉണ്ട്, അതുപോലെ തന്നെ ക്രിസ്റ്റ ഉണ്ട്. അതിൻ്റെ പുറമെ വേറെ കുറച്ച് ചെറുവണ്ടികളുമുണ്ട്. ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ PMA CARS PMA CARS സ്ഥിതി ചെയ്യുന്നത് ശരിക്കും നമ്മുടെ മലപ്പുറം ജില്ലയിൽ നമ്മുടെ പാലക്കാട് കോഴിക്കോട് നാഷണൽ ഹൈവേ തന്നെയാണ്. മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. ഇവിടുത്തെ ഒരുപാട് വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. കാണിച്ച വീഡിയോയിലുള്ള എല്ലാ വണ്ടികളും ആ വീഡിയോയിൽ തന്നെ വിറ്റ് പോകാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിലക്കുറവും ക്വാളിറ്റിയും അത് ഇവിടെ നിന്ന് എന്തായാലും കിട്ടും. അപ്പോൾ എന്തായാലും നമ്മുടെ വില കുറച്ച് തരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണല്ലേ?
അതെ, ഓക്കെ.
അപ്പോൾ എന്തായാലും സ്വാഗതം Road Master ഇലേക്ക് സ്വാഗതം. ഓണമൊക്കെയാണ്, ഓഫർ പ്രൈസ് സ്ഥിരം ഓഫറാണ്.
നല്ല ഓഫർ പ്രൈസിന് ക്രിസ്റ്റകൾ, എവിടെയും കിട്ടാത്ത പ്രൈസിന് ക്രിസ്റ്റ കൊടുക്കാം. അതെ, ഓണായിട്ട് നല്ല ഓഫർ കൊടുക്കും.
അതിൻ്റെ പുറമെ എന്തെങ്കിലും കൂടി കൊടുക്കാം അല്ലേ? ആ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇവിടെ നിന്ന് എടുക്കുന്ന എല്ലാ വണ്ടിക്കും മാക്സിമം നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം ഓണത്തിന്.
അങ്ങനെയുണ്ട്.
അതെ, എല്ലാത്തിനും കൊടുക്കാം.
അതിപ്പോൾ ചെറുതിനും വലുതിനും അടിപൊളി. ആ അത് കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒരു വണ്ടി നിങ്ങൾ ഓണത്തിന് മുമ്പ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് എണ്ണ.
ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നമ്പറും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. നല്ല വണ്ടി വേണ്ടവർ മിസ് ചെയ്യണ്ട. എക്സാക്ട് ലൊക്കേഷൻ മൊറയൂർ ഭാഗത്താണ് അല്ലേ?
അതെ അതെ, മൊറയൂർ.
ആ നമ്പർ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് വന്നാൽ
വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി, കാറ്റലോഗ് വരും, ലൊക്കേഷൻ വരും, എല്ലാം വരും.
ആ എല്ലാ സൗകര്യമുണ്ട്. വണ്ടി ചെക്ക് ചെയ്യാനും ഒക്കെ സൗകര്യമുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ PMA കാർസിൽ ഓണമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഇതാ ഇഷ്ടം പോലെ നല്ല ചെറുവണ്ടികളും കുറച്ച് വില കൂടിയ വണ്ടികളും ഉണ്ട്. പിന്നെ ഇവിടെ എല്ലാ മാസവും ഓഫർ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഓഫർ പറയണ്ട അല്ലേ?
പ്രത്യേകിച്ച് ഓഫർ പറയാം, നല്ല ഓഫറാണ്.
ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലുള്ള വണ്ടികൾ വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം സെയിലായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു 2-3 എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അത്രയധികം ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ
അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ. ഒരുവിധം ചെറുവണ്ടികൾ കുറച്ചെണ്ണം ഉണ്ട്. പക്ഷേ ചെറിയ വിലയ്ക്ക് തരാൻ പറ്റുന്ന വലിയ വണ്ടികളാണ് അല്ലേ?
അതെ അതെ.
ശരിക്കും ഇതാ എല്ലാവർക്കും അറിയേണ്ട ഒറ്റ കേസ്, നമ്മുടെ ഏറ്റവും കൂടുതൽ റിയൽ ഉണ്ടാവുക.
റീ ആണ് ഇതിപ്പോ, കേരള വണ്ടികളുണ്ട്, റീ വണ്ടികളുണ്ട്.
ആ ആ ക്വാളിറ്റി ഒക്കെ എന്തായിരിക്കും?
ക്വാളിറ്റി ഒക്കെ റീ വണ്ടികൾ ചില വണ്ടികളൊക്കെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ എന്ത് എന്ത് പ്രശ്നം നമ്മളത് പറയും, ബാക്കിയുള്ളത് നോക്കിയിട്ട് എടുത്തോളൂ അല്ലേ?
അതൊക്കെ നമ്മൾ ഉള്ളത് പറഞ്ഞ പോലെ റീപ്ലേസ് ഉള്ളത് പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊടുക്കാറുള്ളൂ. നോക്കിയെടുക്കാം.
തുടങ്ങാം നമുക്കെന്നാ.
എവിടെ വർക്ക്ഷോപ്പിലും കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്ക്.
ആ അതെ, ആ
തിരുവനന്തപുരത്താണെങ്കിൽ തിരുവനന്തപുരത്ത്, എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത്, എവിടെ വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
അതാണ്, എവിടേക്കും എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഇഗ്നീസ് ആണ്. പുത്തൻ മോഡൽ, പുത്തൻ വണ്ടി. ഏതാ മോഡൽ?
ഇത് 2021 മോഡലാണ്.
21?
കറക്റ്റ് 5000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അല്ല, 21-ൽ 5000?
5000 ആൽഫ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഏകദേശം 9 ലക്ഷത്തിന്റെ അടുത്ത് പുതിയതിന് ഓൺ റോഡ് വരുന്ന വണ്ടിയാണ് അന്ന്.
അന്ന്. ആ
ഇപ്പോഴും ഇതേ സെയിം മോഡൽ തന്നെയാണ് ഇറങ്ങുന്നത്, മോഡലൊന്നും മാറിയിട്ടില്ല.
അതെ അതെ അതെ. ഇതിൽ എല്ലാം ഉണ്ട് കേട്ടോ, ഒന്നും ഇനി സെപ്പറേറ്റ് ചെയ്യേണ്ടതായിട്ടില്ല.
ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, ആൽഫയാണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ആ ഏറ്റവും ഫുൾ ലോഡാണ് അല്ലേ?
വെറും 5000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതെ, ഈ വണ്ടി കിലോമീറ്റർ ജെനുവിൻ അല്ലാന്ന് എവിടെ കേരളത്തിൽ എവിടെ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് കിലോമീറ്റർ ജെനുവിൻ അല്ലെങ്കിൽ കൊടുത്ത പൈസയിൽ 1 ലക്ഷം ഏറൊക്കെ നമ്മൾ തിരിച്ചെടുക്കും.
ആ ആ ഓ അങ്ങനെയുണ്ട് അല്ലേ?
ആ അതാണ്.
അതാണ് ധൈര്യം. അതിപ്പോൾ കറക്റ്റ് ആയിരിക്കും ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ പറയുന്നത് അല്ലേ?
ആ 5000 കിലോമീറ്റർ ജെനുവിൻ അല്ലാന്നുണ്ടെങ്കിൽ കൊടുത്ത പൈസയിൽ 1 ലക്ഷം രൂപ കൂടുതൽ എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ചെടുക്കും വണ്ടി.
ആ അത്രേ ഉള്ളൂ.
ആ
ഓക്കെ, അപ്പോൾ എന്നാൽ 21 മോഡൽ വണ്ടി, 5000 കിലോമീറ്റർ ഓടിയത്, ഒരു റീപ്ലേസിൽ ഒന്നുമില്ല, പക്ക വണ്ടി.
ഒന്നുമില്ല, പക്ക വണ്ടി, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ശരി, വില എത്രയാ?
ഇത് വില വെറും 7,25,000 രൂപയാണ്. കിലോമീറ്റർ ലോ ആയതുകൊണ്ടാണ് 7.25.
ആ 7.25 അല്ലേ? അത് നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം, മോശമൊന്നുമില്ല, നോക്കിക്കോളൂ, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. പുത്തൻ വണ്ടി, പുത്തൻ വണ്ടി എന്ന് തന്നെ പറയാല്ലേ?
പുത്തൻ വണ്ടി, വെറും 5000 കിലോമീറ്റർ മാത്രം ഓടി.
അതെ, ആയിക്കോട്ടെ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2012 മോഡല്, കേരള വണ്ടിയാണ്.
12 ആണല്ലേ? ആ എന്തായാലും ഉണ്ടാവും, സ്വാഭാവികം.
ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്. ആ ഇല്ല, ചെറിയ അപ്രോൺ ഇല്ല, മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
മേജറായിട്ടുണ്ടോ അപ്രോണൊന്നും?
ചെറുകിട തട്ടുമുട്ട് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ G4 അല്ലേ?
ഒറിജിനൽ കേരളയാണ്, GD.
അല്ല ജിയാ?
ആ diesel വണ്ടിയാണ്.
ആ GD 12 12 മോഡൽ.
ഇത് 3 ലക്ഷത്തിന് കൊടുക്കാം. അതെ അതെ,
ആ അതായത് ഇപ്പം നിലവിൽ വണ്ടി ഉപയോഗിക്കാൻ ഒരു പ്രശ്നമില്ലല്ലോ, കംപ്ലൈൻറ്റും ഇല്ലല്ലോ.
ഒരു പ്രശ്നമില്ല. ഇല്ല ഇല്ല, കിലോമീറ്റർ 1.30 ഓടിയുണ്ട്.
കിലോമീറ്ററോ? 1.30 അല്ലേ? അതും ഉറപ്പൊന്നും പറയണ്ട.
അതൊന്നും ഉറപ്പൊന്നും പറയണ്ട.
അതെ, അത് 3 ലക്ഷം രൂപയ്ക്ക്.
അതെ, ഇത് 2014 മോഡൽ G diesel manual വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിൽ ആൾട്ടിസ് അല്ലേ?
അതെ, ന്യൂ ഷേപ്പ്.
അത് ന്യൂ ഷേപ്പ് കേട്ടോ. കൺവേർട്ട് ചെയ്താലേ ഫസ്റ്റ് മോഡലാണെന്ന് അല്ലേ?
ഇത് മോഡൽ സെയിം മോഡൽ തന്നെ വരുന്നത്.
അതെ അതെ അതെ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ,
പിന്നെ എടുക്കുക ഒന്ന് പോളിഷൊക്കെ ചെയ്യാനുണ്ടാവും അല്ലേ?
ആ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ആ നിങ്ങൾ ആ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണ്ടേക്കാ. ഇൻറ്റീരിയറിൻ്റെ ഫോട്ടോസ് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഒന്ന് അയച്ചു കൊടുക്കണമെന്ന് പറയാം.
ആ ആ ആ
അതുപോലെ തന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് ചെറുതായിട്ടുള്ള ചെറുത്തുമുട്ടൊക്കെ ഉണ്ടാവും, പുറത്തെ വണ്ടി ആയതുകൊണ്ട്.
അതെ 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 അതെ.
വേറെ മേജർ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല.
ശരി, ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് വെറും 4,90,000 രൂപ കൊടുക്കാം.
ആ 14 വണ്ടി അല്ലേ?
14 G.
അടിപൊളി. 4,90,000 രൂപയ്ക്കാണ് 2014 വണ്ടി നിങ്ങൾക്ക് തരുന്നത്. അതും നെഗോഷ്യബിൾ ആയി തരും.
ആ ഇത് 2015 മോഡല്.
അതുപോലെ തന്നെ ജാസ് ഡീസലാ. ഇതിപ്പോൾ കിലോമീറ്റർ ഒക്കെ എത്രയാണ് ഓടിയിട്ടുള്ളത്?
ഇത് പുറത്തെ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ ഇതിൽ കാണിക്കണ ഒന്നേ സംതിങ് ആണ്.
ഒരു ഉറപ്പും പറയണ്ട.
അല്ല അല്ല,
ഓക്കെ, അതായത് കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ ജെനുവിനിറ്റിയില്ല, ചെക്ക് ചെയ്തെടുക്കുക അല്ലേ?
ആ Re registered വണ്ടിയാണ്.
അതെ അതെ. അതായത് മൈലേജൊക്കെയുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്.
അതെ,
ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം.
പുതിയ ഇൻഷുറൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ 15 നമ്മൾ മോഡൽ പറഞ്ഞേ ഡീസൽ അല്ലേ?
15 മോഡല് ഡീസൽ എസ്.
എസ് ആണെന്ന് തോന്നുന്നു അല്ലേ? ശരി, ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് നമുക്കൊരു ഫൈനൽ പ്രൈസ് ഒരു 3 ലക്ഷത്തിന് കൊടുക്കാം.
15 വണ്ടി
ആ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
3 ലക്ഷത്തിനും കുറച്ച് കൊടുക്കുക.
ആ, ഓക്കെ.
അത് 15 മോഡലാന്ന് ഓർക്കണം അല്ലേ?
ഓഫർ, അതെ, ഓണൊക്കെ അല്ലേ, ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, ഞാൻ കാണിച്ചു ഇപ്പോൾ 15 കേരള വണ്ടിയാണ്, ഇതിന് എന്ത് വില ഉണ്ടാവും?
ഇതിനൊരു 3.5, 3.75, 4 വരെയൊക്കെ പോകും.
ആ, പോവും അല്ലേ? അപ്പം നിലവിൽ ഇതിപ്പോൾ മെയിൻ ക്ലാസ് പോലും മാറാത്ത വണ്ടിയല്ലേ അത്?
അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ടും സംതിങ്ങിന് കൊടുക്കും അല്ലേ?
അതെ അതെ, എന്തെങ്കിലുമൊക്കെ ചെയ്ത് പുറത്ത് കൊടുക്കാം.
കൂടിപ്പോയി 10-ഓ 30,000 രൂപ പണി വന്നാലും എന്നാലും എന്തോ മോശമല്ലേ?
അതെ അതെ.
ഇതാണെങ്കിലോ?
ഇത് 2015-ഉം 14 മോഡല്, നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ഇതും ഈ ഷേപ്പിൽ വരുന്ന വണ്ടി തന്നെയല്ലേ?
ഈ ഷേപ്പിൽ വരുന്നതാണ്. 13 മുതലാണ് ഈ ഷേപ്പ്.
ആ, അത് ലാസ്റ്റ് മുതൽ വരുന്നത് അല്ലേ?
അതെ അതെ,
E250 ആണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഗ്ലാസ് കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ല.
അതെ. ആ,
നമ്പറായ വണ്ടിയാണ്. സെക്കൻഡ് ഓണർ, 70,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിനാ?
ജെനുവിൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ഈ വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും ജെനുവിൻ ആണ്.
അത് മാത്രമല്ല ആ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി അറിയാം അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പിന്നെ വേറെ എന്തെങ്കിലും അപാധ ഉണ്ടോ?
വേറെ മേജർ ഇല്ല, ഒരു റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഹാ ഹാ. സംഭവം ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഇത് നല്ല നീറ്റാണല്ലോ അല്ലേ?
നല്ല നീറ്റാണ് ഇന്റീരിയർ. കറക്റ്റ് കിലോമീറ്റർ ആണത്, അതുകൊണ്ടാണ്.
അതെ അല്ലേ?
അതെ
സംഭവം അടിപൊളി കേട്ടോ. ഇൻറ്റീരിയറൊന്നും ഒരു കുറ്റവും പറയാനില്ല. ഇത്രയും നീറ്റ്നെസ് കുറവാണ് സാധാരണ കാണുന്നത് അല്ലേ?
അതെ, ഇത് നല്ല നീറ്റുള്ള വണ്ടിയാണ്.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാ?
ഫുൾ ഓപ്ഷൻ അല്ല, തൊട്ട് താഴെയുള്ളതാണ്.
അതിന് തൊട്ട് ഒരു പക്ഷേ സൺറൂഫ് എല്ലാം ഉണ്ടല്ലേ?
സൺറൂഫ് ഉണ്ട്.
ആ,
ഫുൾ ഓപ്ഷനിൽ പനാരമിക് വരും.
എനിക്ക് തോന്നുന്നു പിന്നെ റീവണ്ടികളിൽ പ്രീമിയത്തിൽ ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ സാധനം ഇറങ്ങിയത് ഈ ക്ലാസ് അല്ലേ?
അതെ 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 അതെ,
അതെന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. മാത്രമല്ല കംപ്ലൈൻറ്റും കുറവാണ്.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, കംപ്ലൈൻറ്റും കുറവാണ്.
അതെ, ഇത് 15 അല്ലേ നമ്മൾ പറഞ്ഞേ?
14 മോഡൽ.
14 അല്ലേ
ആ, ഇത് ഫുൾ ഓപ്ഷൻ തന്നെയാണെന്നുള്ളൂ. 15-ന് ശേഷമാണ് പനോരമിക് റൂഫ് വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ അതെ.
Okay okay okay. അതിൻ്റെ മെയിൻ ക്ലാസ് എന്തായാലും മാറിയില്ല എന്ന് മനസ്സിലായി.
ഇല്ല, ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടി ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ കഴിയാത്തത്.
അപ്പോൾ വേറെ ആ ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ അധിക വണ്ടികൾ നമ്മളത് പാർക്ക് ആൻഡ് സെയിലാണ്.
ആ, അല്ല ഇതിനകത്ത് കിലോമീറ്റർ പക്കയല്ലേ?
പക്ക കിലോമീറ്റർ ആണ്.
ശരി, എന്താ വില?
ഇത് 14.75 ആണ് ചോദിക്കണത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, 14,75,000 രൂപ നെഗോഷ്യബിൾ ആണല്ലേ?
ആ അതെ അതെ.
14,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പേപ്പറായ വണ്ടിയാണ്. KL 71 രജിസ്ട്രേഷനിൽ. അതുകൊണ്ട് തന്നെ ഇപ്പം ലോൺ കയറും ഇനി?
ലോൺ ഒരു 12, 13, 12ഒക്കെ കയറും.
അത്ര കയറും. ആ, അടിപൊളി.
അതെ, കയറും
ഒരുവിധം എല്ലാ വണ്ടിക്കും മാക്സിമം ലോൺ കയറില്ലേ?
കയറും കയറും.
അതുപോലെ തന്നെ ദാ ഹോണ്ടയുടെ ഒരു പ്രീമിയം അക്കോഡ് അല്ലേ?
അക്കോഡ് ഇപ്പോൾ നമ്മളൊരു ബ്രാൻഡായി മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ആറാമത്തെ ഏഴാമത്തെ വണ്ടിയാണ് ഇപ്പോൾ അക്കോഡ്.
ആ, അത് മാത്രമല്ല കേട്ടോ, ഈ സാധനമില്ലേ ഇറങ്ങിയ കാലത്ത് എന്താ പറയുക അല്ലേ?
ആ അതെ അതെ. ഇനി ഒരു 4 വണ്ടി ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട് നമ്മളുടെ അക്കോഡ്.
ആ,
സൺറൂഫ് ഉള്ള വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് തന്നെയാണ് മെയിനായിട്ട് വരുന്നത്.
അതെ അല്ലേ? ഈ മൈലേജിൻ്റെ ഒരു വിഷയമില്ലേ ഇതിന് കാര്യമായിട്ട്?
മൈലേജ് വിഷയമുണ്ട്. ആളുകൾക്ക് ഇത്രയും സെറ്റപ്പ്, ഇത്രയും യാത്ര കംഫർട്ടുള്ള വണ്ടിക്ക് മൈലേജ് ആരും നോക്കണം?
അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ CNG ഒക്കെ ചെയ്യാലോ അല്ലേ?
അത് ചെറിയ പൈസയേ ഉള്ളൂ. CNG ഒക്കെ ചെയ്യാം. CNG ചെയ്താൽ ഒരു 10 15 ലെവലിലൊക്കെ മൈലേജ് കിട്ടും.
ആ, കിട്ടും. അതായത് നിങ്ങൾ ആലോചിക്കണം, ഇതിപ്പോൾ മോഡൽ എത്ര നിങ്ങൾ പറഞ്ഞേ?
എങ്ങനെ? ഇത് 2010 മോഡൽ, പുതിയ പേപ്പറൊക്കെ എടുത്ത് നമ്പർ ആക്കിയിട്ട് 3,40,000 രൂപ കൊടുക്കാം.
മോഡൽ ആ ആ 3.40-ന്.
പുതിയ 2030 വരെ ടാക്സ് റിന്യൂവലൊക്കെ ചെയ്തിട്ട് 3.40-ന് കൊടുക്കാം.
ആ, വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് മേജർ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, മേജർ ആയിട്ടൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്. ഫ്രണ്ട് ഗ്ലാസ് ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ആ,
ഗ്ലാസ് അടക്കം ഒറിജിനലാണ്.
അതെ അല്ലേ?
അതൊക്കെ ചെക്ക് ചെയ്യാം. അതാ പൊല്യൂഷൻ്റെ സ്റ്റിക്കർ.
ഞാൻ ഒന്ന് അറിയാൻ വേണ്ടി ചോദിക്കട്ടെ, ഇതിപ്പോൾ 2010-ൽ ഇറങ്ങിയപ്പോൾ എന്ത് വില ഉണ്ടാവും അറിയാം നിങ്ങൾക്ക്?
ആ, 30 ലക്ഷത്തിന്റെ മേലെ വില ഉണ്ട്.
എത്ര?
30 ലക്ഷത്തിന്റെ സംതിങ് വില.
30 ലക്ഷത്തിന് മേലെ. അപ്പോൾ ഇന്നത്തെ ഒരു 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 പ്രീമിയം വണ്ടീൻ്റെ മേലത്തെ വില അല്ലേ?
അതെ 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 അതെ.
ഇത്രയും വില വന്നിട്ടുണ്ട് അല്ലേ?
ആ, ഏകദേശം 30 ലക്ഷത്തിന്റെ അടുത്തുണ്ടെന്നാണ് എൻ്റെ ഒരു ഉറപ്പില്ല, എനിക്ക് തോന്നുന്നു ഉണ്ടാവും.
അടിപൊളി കേട്ടോ. ആ അല്ല, ഏകദേശം ഉണ്ടാവൂലേ? പിന്നെ അന്ന് ഇതിൽ മറ്റേ ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഗ്ലാസ് കയറുന്ന ഫീച്ചർ വരെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
കൊള്ളാം കേട്ടോ, നല്ല നല്ല ക്ലീൻ വണ്ടിയാണ്.
അന്നത്തെ CVT gear box പറഞ്ഞാൽ എത്രയും സെറ്റപ്പ് ഗിയർ ബോക്സാണ്.
ആ അതെ,
ഇന്നിപ്പം വേറെ ചെറിയ വണ്ടികൾക്ക് വരെ പറ്റാത്ത ഗിയർ ബോക്സ് ആണ്. അത്രയും സെറ്റപ്പ് ഗിയർ ബോക്സ് ആണ് ഇന്ന്.
അതാണ് അതാണ് അതാണ്. അപ്പോൾ നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്, അത് നോക്കിക്കോ നിങ്ങൾ. അതുപോലെ തന്നെ ഓടിയാണെങ്കിലോ
ഓഡി Q3 2013 model.
കൂത്രിയാണ്. കൂത്രി അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, 8 ലക്ഷമാണ് നമ്മൾ ചോദിക്കണത്.
13?
ആ, 13.
ഓ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചാൽ 12 പോയില്ലേ?
ആ, അതെ അതെ. ഇത് പനോരമിക് റൂഫും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എന്നാ ഞാൻ ഓർത്തു. ആ, അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 1,10,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, ചെക്ക് ചെയ്തെടുത്തോളം ഉറപ്പൊന്നും പറയുന്നില്ല.
ആ, അതെ അതെ അതെ. Re registered വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ്.
അതെ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല, പക്ഷെ ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരും. ഇത് 2 2 2 വരുന്നല്ലേ?
അതെ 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 അതെ.
2.0 അല്ലേ? അടിപൊളി.
ക്വാട്രോ.
ആ, വിലയോ?
ഇത് നമുക്കൊരു 8 ലക്ഷമാണ് ആസ്ക് ചെയ്യണേ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, പേപ്പറായോ? വയനാട്ടിൽ പേപ്പറായ വണ്ടിയാ അല്ലേ?
ഏകദേശം 8 ലക്ഷം വരെ ലോണും കിട്ടും വണ്ടിക്ക്.
ആ, ഫുൾ ഓൺ എന്തായാലും കയറും അല്ലേ?
അതെ അതെ.
അടിപൊളി. അപ്പോൾ എന്തായാലും ഓടി എടുത്ത് ഓടിച്ചെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ. അത്യാവശ്യം ഒന്ന് ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അടിപൊളിയായിട്ട് പോയി.
അതുപോലെ തന്നെ എന്താ വളരെ വില കുറച്ചൊരു വണ്ടി
ഇത് 2014 മോഡലാണ്.
14.
ആ, ഇത് 2010 മോഡലാണ്.
അതേപോലെ തന്നെ എന്താ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. ആ, 10ഉം 14ഉം അല്ലേ?
10 പുതിയ പേപ്പർ എടുത്താണ്. ഇത് നമുക്ക് 1 ലക്ഷത്തിന് കൊടുക്കാം.
ആ ആ, 1.40 എടുക്കാം അല്ലേ?
14 1.40-നും കൊടുക്കാം.
രണ്ടും ഒരേ സാധനമാണ്, ചെറിയ മോഡലിൻ്റെ മാറ്റം.
ഒരു സാധനമാണ്, ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടികളാണ്.
ആ, നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക.
ചെറിയ അത് ഫിയസ്റ്റ ആണ്, നമ്മൾ ഗ്യാരണ്ടി ഒന്നും പറയണില്ല വണ്ടിക്ക്.
സ്വാഭാവികമായും കംപ്ലൈൻ്റ് ഉള്ളൊരു വണ്ടിയാണ്. ഏതാ?
ഫിയസ്റ്റ ആണ് വണ്ടി, നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുക.
ആ, അത് ഞാൻ പറഞ്ഞത് PSC ആയതുകൊണ്ടാണ് അത്യാവശ്യം കംപ്ലൈൻ്റ് ഒക്കെ വരുന്നൊരു സാധനമാണല്ലേ.
അതെ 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 അതെ.
അപ്പോൾ എന്താ ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. എന്ത് ഫോട്ടോസും ഡീറ്റെയിൽസും വേണമെങ്കിൽ ഈ കാണുന്ന ആ കംപ്ലീറ്റ് സാധനം കൊടുക്കാം അല്ലേ?
വാട്സാപ്പിൽ ഒരു ഹായ് എന്ന് അയച്ചാൽ മതി, നമ്മളെ കാറ്റലോഗ് വരും, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വരും.
അതുപോലെ തന്നെ ഇവിടെ ഒരു ടെറാനുണ്ടല്ലോ,
ഇത് 2013 മോഡൽ 110 ആണ്.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച വണ്ടിയാ അല്ലേ?
അതെ, 3 ലക്ഷം രൂപക്ക് കൊടുക്കാം നമുക്ക്.
അത് 13ഓ?
3.25ഒക്കെ നമ്മൾ ചോദിച്ചിരുന്ന വണ്ടിയാണ്.
13ഓ?
ആ, 13
ആ, 13 110 3 ആ
25 ചോദിച്ചിന്. ഇപ്പം നമ്മൾ ഓണത്തായിട്ടൊക്കെ ഒരു ഓഫർ റേറ്റിന് എടുക്കാം, 3 ലക്ഷത്തിന് കൊടുക്കാം.
3 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ,
അതൊക്കെ അലോയ് വീലും കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി നല്ല നീറ്റ് ആൻഡ് അതെ അല്ലേ?
85 110-ൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, XV.
അത്യാവശ്യം നല്ല നീറ്റ് ഇന്റീരിയർ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ,
അത് അന്നത്തെ കമ്പനി വന്ന എല്ലാ സാധനവും നല്ല വൃത്തിക്ക്. ഇതിന് കിലോമീറ്റർ അറിയോ?
ഒരു റീപ്ലേസ്മെന്റ് അല്ല, ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്.
അതെ അല്ലേ?
ആ,
കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ ഓടി.
നിലവിലൊരു പണിയില്ലല്ലോ.
ഒരു മേജർ വിഷയങ്ങളൊന്നുമില്ല.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
4x4 ആണ്, മാനുവൽ ആണ്, മലയും കയറാൻ കുന്നും കയറാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ അതെ.
2013 മോഡല്.
ആ
കേരളത്തിലേക്ക് എവിടെ നമുക്ക് NOC എടുത്തു കൊടുക്കാം.
ആ,
വിത്ത് NOCയിൽ 5,40,000 രൂപ കൊടുക്കാം.
പേപ്പറിലാക്കുമ്പോൾ ഒരു 6 രൂപ കൂടണം അല്ലേ?
ഒരു 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് എന്തായാലും ചാർജ് വരും.
ആ, 6,40,000 7-നുള്ളിൽ.
അതെ അതെ.
വണ്ടി പക്ഷെ നല്ല നീറ്റാട്ടോ.
5.40-ൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ?
റേറ്റിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഇന്റീരിയർ ഒന്നും ഇത് പിന്നെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
നല്ല നീറ്റ് ഇന്റീരിയർ ഒക്കെയാണ്.
ഇത് നമ്മളിപ്പോൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
13 മോഡൽ, 4x4 manual.
ആ, അതായത് ഒരു 13 ഫോർച്യൂണർ എടുക്കണമെങ്കിൽ വില എത്ര കൊടുക്കണം നിങ്ങൾ ആലോചിച്ചായി.
ഫോർച്യൂണറിന്റെ അതേ റേറ്റ് ഇതിനും വരുന്നുണ്ട് പുതിയതിന്.
ആ, അത് അല്ല ഞാൻ പറഞ്ഞതേ, ഇപ്പം ഈ ഒരു മോഡലിൽ ഒരു ഫോർച്യൂണർ എടുക്കുന്നതിനേക്കാൾ
13 ഫോർച്യൂണർ എടുക്കണമെങ്കിൽ 12 ലക്ഷം 11 ലക്ഷം റേറ്റ് വരും.
ആ നിലയ്ക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
ഞാൻ പറയുമ്പോൾ ഫോർച്യൂണറെക്കാളും പൊളി സാധനം ഞാൻ പറയുള്ളൂ.
ആ തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
ഇതാണെങ്കിലോ?
ഇത് 2015 മോഡൽ 85 ആണ്, സെക്കൻഡ് ഓണർ വണ്ടി, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, 15 85 നല്ല വൃത്തിയുണ്ടല്ലോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ,
പിന്നെ ഇന്റീരിയറൊക്കെ ആണെങ്കിൽ ഇത് XL അല്ലേ?
XL അലൈവിയിലൊക്കെ വരുന്ന ടൈപ്പ്.
ആ, മോശമൊന്നുമില്ല.
85 ആണ്, മൈലേജ് ഉണ്ടാവും, കംപ്ലൈൻറ്റ് കുറവായിരിക്കും.
അതെ, കംപ്ലൈൻറ്റും കുറയും.
കംപ്ലൈൻറ്റ് കുറവായിരിക്കും.
തട്ടുമുട്ട ആക്സിഡൻറ്റ്?
ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ശരി, എന്താ വില?
ഇത് നമ്മൾ 4,35,000-ന് കൊടുക്കാം ലാസ്റ്റ്.
4.35 അല്ലേ?
അതെ,
ആയിക്കോട്ടെ, 4,35,000 രൂപയ്ക്ക് നമുക്ക് 2000 ആ കേരള വണ്ടി അല്ലേ?
15 മോഡൽ. അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്, ഒറിജിനൽ കേരളയാണ്, ZDI plus automatic, diesel automatic, 22 kilometre mileage കിട്ടുന്ന വണ്ടിയാണ്.
ഒരു ഡിസൈർ ഉണ്ടല്ലോ. ആ ആ, ZDI plus automatic. ആ, ഉറപ്പായിട്ടും കിട്ടും.
അതെ, അതും ഡീസൽ ഓട്ടോമാറ്റിക്കിൽ.
പിന്നെ മാരുതിയുടെ ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ,
ഇതൊക്കെ കമ്പനി ഫിറ്റായിട്ട് തന്നെ അലോയ് വീലൊക്കെയാണ് കേട്ടോ.
അത്യാവശ്യം നല്ല ടയർ ഉണ്ട്.
ആ, അതെ, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും.
ZDI plus ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ. അതെ അതെ, ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷനാണ്.
പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് വേണമെങ്കിൽ അയച്ചു തരും. ഈ കപ്പറ്റി
ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് വണ്ടി.
ഇതിൽ വേറെ എന്തെങ്കിലും അപാകത്തൊന്നുമില്ലല്ലോ?
അപാകതകളൊന്നുമില്ല,
ഒന്നുമില്ല അല്ലേ? ഓക്കെ, എന്നാൽ പിന്നെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. തുറന്ന സ്ഥിതിക്ക്
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ഒന്ന് തുറക്കുക.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല,
ആ സീറ്റൊക്കെ അത്യാവശ്യം ഒന്ന് ക്ലീൻ ആക്കിയാൽ കിട്ടൂലേ, വൃത്തിയാവൂലേ?
അത് വാഷ് ചെയ്യാണ്ട്, ഇന്റീരിയർ വാഷും പോളിഷ് ചെയ്യാണ്ട് ജസ്റ്റ് ഇന്ന് എത്തിയിട്ടുള്ള വണ്ടി.
ആ, കിലോമീറ്റർ എത്ര ഉണ്ടെങ്കിൽ?
കിലോമീറ്റർ ഇതിൽ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ, ഉറപ്പൊന്നും പറയണ്ട അല്ലേ?
ആ, കിലോമീറ്റർ ലേശം ഓടിയിട്ടുണ്ട്.
ആ,
അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ വണ്ടി നമുക്ക് 5,45,000-ന് കൊടുക്കാം.
ഒരു മിനിറ്റ്, ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല, 100% ഗ്യാരണ്ടി.
ആ, മോഡൽ ഏതാ പറഞ്ഞത്?
2017 മോഡൽ,
17 ഡീസൽ ഓട്ടോമാറ്റിക്കിന്
5,45,000-ന് ഫൈനലായിട്ട് കൊടുക്കാം നമുക്ക്.
5.40 നല്ല പ്രൈസ് അല്ലേ അല്ലേ?
നല്ല പ്രൈസാണ്.
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
അന്ന് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ, അതും സിംഗിൾ ഓണർ.
ഇത് ഒരു റീപ്ലേസ്മെന്റും ഇല്ല, 4 ടയർ, സിംഗിൾ ഓണർ വണ്ടി, 4 പുതിയ ടയർ,
ആ, അടിപൊളി. ആ, 5,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2017 മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് അന്വേഷിച്ച് വന്നായി അല്ലേ?
ZDI plus automatic, ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പിൻ്റെ ഓട്ടോമാറ്റിക് അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ഈ കിടക്കുന്ന ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ കോൺടാക്ട് ചെയ്തോ, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ക്വാളിറ്റി ഇല്ലാത്തതിൻ്റെ കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുത്തോട്ടെ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ടൊയോട്ട വണ്ടികളുടെ ഒരു സെക്ഷൻ നമ്മളിവിടെ അങ്ങ് തുടങ്ങാൻ പോകാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, അതെ അതെ
ചെറുവണ്ടികളൊക്കെ ഓൾറെഡി നമ്മൾ കാണിച്ചു കഴിഞ്ഞു. കുറച്ച് പരിപാടിയില്ല അല്ലേ? കല്ലിടലും പരിപാടിയൊക്കെ അല്ലേ?
അതെ അതെ ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഏതാ മോഡൽ വെള്ള വണ്ടി?
ഇത് 2017 മോഡൽ G4 manual,
17 G4 മാനുവലാ.
കേരളത്തിലേക്ക് നമ്പറായ വാഹനമാണ്.
ആ,
നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത്.
സെപ്പറേറ്റ് ചെയ്താണല്ലോ അല്ലേ?
ആ,
ഇത് കിലോമീറ്ററോ?
8 സീറ്റർ വണ്ടിയാണ്. ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ജെനുവിനാ കിലോമീറ്ററൊക്കെ?
Re registered വണ്ടിയാണ്. ജനുവനാണ്, നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല.
പറ്റൂല.
അതെ,
വണ്ടീൻ്റെ നിലവിലുള്ള കണ്ടീഷൻ നോക്കിയിട്ട് അതെ അല്ലേ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം.
ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനൽ ആണ്. ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
പിന്നെ മോഡൽ ഏതെങ്കിലും
17 മോഡൽ G4 manual.
ശരി, എന്താ വില?
ഇത് നമുക്ക് 12,80,000-ന് കൊടുക്കാം.
നിലവിൽ പേപ്പർ ആയ വണ്ടി, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലല്ലോ?
പേപ്പറായ വണ്ടി. ഇല്ല, റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് അടക്കം ഒറിജിനലാണ്.
ആ, അതായത് ഓൾമോസ്റ്റ് ഫുൾ ലോണും കിട്ടും അല്ലേ?
ആ, ഫുൾ ഏകദേശം ഒരു 12 ലക്ഷം വരെയൊക്കെ ലോൺ കിട്ടും.
അതാണ്, ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ.
പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കാം നമുക്ക്.
കിലോമീറ്റർ നല്ലോണം നോക്കുക, കംപ്ലൈൻറ്റോ നോക്കിയിട്ട് എടുക്കുക കേട്ടോ.
അതെ
പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എടുത്തുകൊണ്ട് പോയിട്ട് <laughs> പറഞ്ഞു എന്നുള്ളൂ.
അതെ അതെ. ടയോട്ട പിന്നെ 1.5 ലക്ഷം 2 ലക്ഷം ഓടിയില്ല, പ്രശ്നമൊന്നുമില്ല.
ആ അല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒന്ന് നോക്കിക്കോട്ടെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
അതെ അതെ
അതായത് ഈ ഒരു കളർ ഇതൊരു ഹൈലൈറ്റ് തന്നെയാണ് അല്ലേ?
അതെ, മുന്തിരി കളർ വണ്ടി.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2016 മോഡൽ സെഡ് ഓട്ടോമാറ്റിക്.
16.
അതെ
ഫേസ് ലിഫ്റ്റ് ഫ്രണ്ട് ചെയ്തതാണ്.
അതെ,
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അന്ന് വന്ന എല്ലാ സംഗതികളും അങ്ങനെ തന്നെ ഉണ്ടല്ലേ?
സെഡ് ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് ഓപ്ഷൻ ആണ്.
അതെ. 16-ൽ സെറ്റ് ഓട്ടോമാറ്റിക്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.60 ഓടിയിട്ട്.
1.64 കറക്റ്റ് പറഞ്ഞാൽ.
അതെ,
ഇതെന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഈ ചെറിയ തട്ടുമുട്ടൊക്കെ ഉണ്ട്, മേജർ ആയിട്ടുള്ളതൊന്നുമില്ല.
ആ, അതായത് ബോണ്ട് അപ്രോണോ ഒന്നും പറ്റില്ല.
അല്ല, അപ്പുറമാണൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല.
ഇല്ല, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
അതെ അല്ലേ?
ആ ഇല്ല, അതെ.
എന്തൊക്കെ പറഞ്ഞാലും സെഡ് ഓട്ടോമാറ്റിക് ആണ്. വിലയോ?
ഇത് നമ്മൾ 14,90,000-ന് കൊടുക്കാം ഫൈനൽ.
14.90.
അതെ, നമ്പറായ വണ്ടിയാണ് ഓൾറെഡി.
പേപ്പർ ആക്കിയിട്ട് കേട്ടോ. ആ അതെ. അപ്പോൾ 14.90 നിങ്ങൾക്ക് സെഡ് ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
സെഡ് ഓട്ടോമാറ്റിക്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇതും സെഡ് ഓട്ടോമാറ്റിക് തന്നെയാണ്, 17 മോഡലാണ്.
ആ, അതായത് നിങ്ങൾ ഈ ഫ്രണ്ട് കൺവേർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലർക്ക് മനസ്സിലാവില്ല.
ആ
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും ഇതിൻ്റെ ഫ്രണ്ടും കണ്ടോ, ഇതുപോലെയാണ് അത് ഉണ്ടാവേണ്ടത് ശരിക്കും. അപ്പോൾ ആ ഗ്രില്ല് മാറ്റി വെച്ചു അല്ലേ?
അതെ അതെ,
അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു എന്നുള്ളൂ ഒരുപോലെയുള്ളത്. ഇത് പക്ഷേ മാറാത്ത അന്ന് വന്ന സെയിം സാധനം.
സ്റ്റോക്ക് കണ്ടീഷനാണ്.
ആ, ഇത് റീ തന്നെയല്ലേ?
ഇത് റീ തന്നെയാണ്, 2017 മോഡലാണ്.
ആ, മോഡൽ ഏതാ? 17. ആ, ഇതും സെഡ് ഓട്ടോമാറ്റിക്.
Z automatic.
അടിപൊളി. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 2 ലക്ഷം ഓടിയിട്ടുണ്ട് വണ്ടി.
2 ലക്ഷം ഓടിയിട്ടുണ്ടല്ലേ?
അതെ,
മീറ്ററിൽ കുറവാണ്. അപ്പോൾ
ആ ഇത് 2 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
ആ ഹിസ്റ്ററിയിലുണ്ട്.
ഏത് പൊട്ടനായി അല്ല അതേ പറഞ്ഞ ഏത് പൊട്ടനായി ഈ ഹിസ്റ്ററിയുള്ള വണ്ടിയൊക്കെ തിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ അല്ലേ?
നമ്മളുള്ളത് പറഞ്ഞിട്ട് തന്നെ കൊടുക്കും. ഇതിൽ ഒന്നേ സംതിങ് ഒക്കെ ഉള്ളത്, പക്ഷേ 2 ലക്ഷം ഓടി. കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലിനാണ്.
ആ,
നമ്മളിത് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ഫുള്ള് നോക്കിയിട്ടേ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ക്ലീൻ വണ്ടി.
ഇത് കുഴപ്പമൊന്നുമില്ലാത്ത വണ്ടിയാണ്.
എന്താ വില?
ഇത് നമ്മൾ 15,40,000-ന് കൊടുക്കാം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
17 വണ്ടി അല്ലേ?
ഓണത്തിന്റെ ഓഫറായിട്ട് കൊടുക്കാണ്.
ആ
17 സെറ്റ് ഓട്ടോമാറ്റിക് ഒരു 17 ലക്ഷത്തിൽ കുറച്ച് എവിടെയും കിട്ടൂല.
ആ, ഒരു ബമ്പർ പോലും മാറാത്ത വണ്ടി.
അതെ,
ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് 2017 വി മാനുവലാണ് വണ്ടി.
വി മാനുവൽ.
അതെ അതെ അതെ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് വണ്ടിക്ക്.
മാനുവലിൽ പിന്നെ വിയിൽ മാനുവലല്ലേ ഉള്ളൂ അല്ലേ? ആ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ബോഡി വൈസൊക്കെ അപാകതയൊന്നുമില്ല.
നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും മോശമൊന്നുമില്ല.
നിലവിൽ കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
ആയതാണല്ലേ?
ആ ആ
കുഴപ്പമില്ല, ഞങ്ങൾ ആ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുത്തായി. പിന്നെ ഈ ഓട്ടോമാറ്റിക് ലോക്കായി പോകുന്ന വലിയ ചടങ്ങാല്ലേ?
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല, മേജർ ആയിട്ടുള്ളതല്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
1.40 ഉണ്ട് അല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഗ്രില്ലൊക്കെ ഒന്ന് മാറ്റി ചെയ്തതാണ്.
അതെ.
വിലയും കൂടി പറയുന്നത്
വില ഇത് നമുക്ക് 14,60,000-ന് കൊടുക്കാം ലാസ്റ്റ്.
14.60.
ആ, പേപ്പറായ വണ്ടി.
നിലവിൽ പേപ്പറായ വണ്ടി അല്ലേ? മലപ്പുറത്തേക്ക് പേപ്പറായ വണ്ടിയാണ്.
ആ, ഇത് 17 18 മോഡൽ Z automatic.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ 18-ലെ Z automatic അല്ലേ?
Z automatic.
ഇതും അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ്.
ഫാൻസി നമ്പറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അത് മാത്രമല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നും റീപ്ലേസ് ഇല്ല കേട്ടോ.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഈ ഒന്നും മീൻസ് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഇതുപോലും ഇല്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അതെ,
ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം സെപ്പറേറ്റ് ആയിട്ട് ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല അല്ലേ?
നല്ല ക്വാളിറ്റിയാണ്.
അത് മാത്രമല്ല കമ്പനി വന്നപ്പോൾ എങ്ങനെയാണുള്ളത് അങ്ങനെ തന്നെ.
കമ്പനിയിൽ ഇന്റീരിയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം സ്റ്റോക്ക് കണ്ടീഷൻ സെഡ് ഓട്ടോമാറ്റിക്കൽ തന്നെ അത്യാവശ്യം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ 164,755 കറക്റ്റ് ഇതിനകത്ത് കാണിക്കുന്നത്.
അതെ, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
കമ്പനിയിൽ 1.60-ൽ വരെ നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട് വണ്ടി ഷോറൂമിൽ നിന്ന്.
ചെയ്തിട്ടുണ്ട്. ഓവറോൾ വണ്ടി നല്ല നീറ്റാണ് കേട്ടോ.
ആ, ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, മേജർ ആയിട്ടുള്ളൊന്നുമില്ല.
മേജറായിട്ട് തൊട്ടൊന്നും ഇല്ലാവില്ലേ?
അപ്പുറമാണോ കാര്യങ്ങളോ ചേസിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, സെഡ് ഓട്ടോമാറ്റിക് 18
വണ്ടി നമുക്കൊരു മാസം ഗ്യാരണ്ടിയും കൊടുക്കാം വണ്ടിക്ക്. എഞ്ചിന് ഗിയർ ബോക്സിനൊക്കെ.
ധൈര്യമായിട്ട് കൊടുത്തുവിടാലോ, അതിനൊന്നും വരില്ല എന്നുള്ള ഉറപ്പല്ലേ?
ആ, അതെ.
ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ 17,90,000-ന് കൊടുക്കാം.
17,90, 18 full automatic.
Z automatic.
അതാണ്.
കേരളത്തിലേക്ക് നമ്പറായി പുതിയ ഇൻഷുറൻസ് ഒക്കെ ചെയ്തോ.
ആ, ഒരു 15-16 ലോൺ കയറില്ലേ?
14 വരെയൊക്കെ കയറും.
കയറും അല്ലേ?
ആ,
ഓക്കെ, അതുപോലെ തന്നെ അടുത്തത് ഫോർച്യൂണർ
4x4 manual.
4x4. ആ, ഇത് മാനുവലാ.
അല്ല, സോറി, 4x4 automatic.
ആ, അതാണ് ചോദിച്ചത്, 4x4 manual ഈ സാധനത്തിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കൊരു സംശയം.
ഉണ്ട്, സാധനം ഉണ്ട്, പക്ഷെ വളരെ റെയറാണ്.
ഭയങ്കര റെയറായിരിക്കും അല്ലേ?
ആ,
അത് ന്യൂ ഷേപ്പാണ്. മോഡൽ ഏത് പറഞ്ഞത്?
17 മോഡൽ 4x4 automatic.
അടിപൊളി.
ഇതിന്റെ കിലോമീറ്റർ ആണ് സംഭവം.
17 എത്രയാ?
80,000 കിലോമീറ്റർ ജെനുവിൻ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
80 ഓടിയിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പിൽ നമ്പറായ വണ്ടി.
ആ, ഇത് 4x4 വണ്ടി, 2 വീലല്ലേ?
4x4 automatic, നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്. അതും ലോ കിലോമീറ്റർ എല്ലാവരും ചോദിച്ചു നടക്കുന്ന ഒരു വണ്ടിയാണ്.
ആ, ഇതിൻ്റെ 4x4-ൻ്റെ അപ്പം എങ്ങനെ സെലക്ഷനാ?
എങ്ങനെ അവിടെ ബട്ടൺ വരും, ചെറിയ ബട്ടൺ വരും.
ഇതിൻ്റെ 4x4-ൻ്റെ ബട്ടണാ വരുന്നത് അല്ലേ?
അതെ,
അത് ഞാൻ കണ്ടില്ല, അപ്പോൾ അതാണ് ഞാനിങ്ങനെ നോക്കുന്നത്.
ആ, 4x4-ന്
എന്നാലും മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
നല്ല ഇതിൻ്റെ നാല് പുത്ത നല്ല ഫുൾ കട്ട ടയർ ഉണ്ട്.
അലോയ് വീല് ആ ഫ്രണ്ട് കുറച്ച് കുറവാണല്ലോ, ബാക്കിൽ അത്യാവശ്യം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
അതെ, അത്യാവശ്യം ഉണ്ട്.
ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ തട്ടോ മുട്ടോ?
ഒരു റീപ്ലേസ്മെന്റും ഇല്ല, മേജർ ആയിട്ടുള്ള ഒരു വിഷയങ്ങളും ഇല്ല.
ആ
ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, അത് പിന്നെ പുറത്തുനിന്ന് വരുന്ന വണ്ടി ഒരുവിധം വണ്ടികളൊക്കെ ഉണ്ടാവും.
ആ എല്ലാം മാറും. ഈ
വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ഹിസ്റ്ററി ജെനുവിൻ, പക്ക ജെനുവിൻ.
കിലോമീറ്റർ ജെനുവിൻ. ആ,
ജെനുവിൻ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു 1 ലക്ഷം റുപ്യക്ക് തിരിച്ചങ്ങോട്ട് വണ്ടി എടുക്കും.
അത്രേ ഉള്ളൂ.
അതെ,
അത്ര ഉറപ്പുള്ള ഞങ്ങൾ ആ ധൈര്യം പറയുള്ളൂ അല്ലേ?
80,000 കിലോമീറ്ററിൽ ഇപ്പം നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ, അടിപൊളി. ഇതിപ്പോൾ വിലയോ?
ഇത് നമ്മൾ 28.5 ലക്ഷമാണ് നമ്പറായ വണ്ടിക്ക് ചോദിക്കുന്നത്.
ആ ആ
അത് കിലോമീറ്റർ ലോ ആയതുകൊണ്ടാണ്.
അതെ.
ഇതേ സാധനം തന്നെ 17 ടൂ വീൽ ഓട്ടോമാറ്റിക് നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
ആ ആ എത്ര ഇതിന്?
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. അതിപ്പോൾ ഇവിടെ വീഡിയോയിൽ കാണിക്കുന്നതാണ്, ചെറിയ ടച്ചപ്പിന് വെച്ചേക്കാണ്.
അതെ
അത് നമുക്ക് 24.90-ന് കൊടുക്കാം.
ശരി. ഇത് 28 28 അല്ലേ?
28.5. അത് 1.5 ലക്ഷം ഓടിന് ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, പിന്നെ ഇത് 4 വീലുമാണ്, അത് നെഗോഷ്യബിൾ ആണല്ലേ?
അതെ, അതെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2010 മോഡൽ 4x4 മാനുവൽ ഫേസ് ലിഫ്റ്റ് ചെയ്താണ്.
ആ, അതായത് 2010 വണ്ടിയാണ് കേട്ടോ.
ആ,
ചെറിയ പൈസയ്ക്ക് കൊണ്ടുപോകാമെന്നുള്ളതാണ് ഒരു ഗുണം. അത് മാത്രമല്ല കംപ്ലൈൻസ് ഒക്കെ കുറവായിരിക്കും.
അതെ,
ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ടൈപ്പ് 2ലേക്ക് അലൈവിൽ അടക്കം ടൈപ്പ് 2ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നല്ല നീറ്റായിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
പത്താന്ന് ഒരിക്കലും പറയില്ല, ഒരു 14 15എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇന്റീരിയർ മോശമൊന്നുമില്ലല്ലോ.
ഇന്റീരിയർ സീറ്റ് കവറൊക്കെ നമ്മൾ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
ആ
സീറ്റ് കവറൊക്കെ ചെയ്തിട്ട് ഉഷാറാക്കിയിട്ടേ കൊടുക്കുള്ളൂ.
ശരി, ഈ സീറ്റ് കവർ ഒന്ന് മാറ്റി ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് കേട്ടോ.
അത് ചെയ്ത് കൊടുക്കും നമ്മൾ.
ശരി, ബാക്കി ആൻഡ്രോയിഡും കാര്യങ്ങളെല്ലാം സെറ്റാണ്.
4x4. ഇതിന് ഗിയർ ഇവിടെയാണ് വരിക.
അല്ല ഇതൊക്കെ ഇത് നമ്മുടെ പഴയ സാധനം അല്ലേ, മാനുവൽ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിപ്പോൾ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
ഇല്ല ഇല്ല, മേജർ ആയിട്ടുള്ളൊന്നുമില്ല. ഇത് പിന്നെ ടൈപ്പ് 2ലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഈ ബോണറ്റ് ബമ്പർ കാര്യങ്ങളൊക്കെ മാറും.
എല്ലാം മാറും, ഫ്രണ്ടിലെ മുഴുവൻ സാധനവും മാറും.
ഇത് 2030 വരെ ടാക്സും റിന്യൂവലും എടുത്തിട്ടുണ്ട് ഓൾറെഡി.
വിലയോ?
വില 8,40,000 എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് കൊടുക്കാം.
ആ, അതായത് ഒരു സ്വിഫ്റ്റിൻ്റെ പൈസയ്ക്ക് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ.
8.40-ന് ഇതാ ഈ സാധനം എടുത്തുകൊണ്ട് പോകാം. അതും കിടിലൻ സാധനം, പേപ്പറൊക്കെ പക്കയായിട്ടുള്ളത്. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് 2009 മോഡൽ തന്നെയാണ്.
ഹൈ, അടിപൊളി, 9 മോഡൽ അല്ലേ?
4x4 manual തന്നെയാണ്.
ഇതും ഈ ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല നൈസ് ആയിട്ടുണ്ട് കാണാനൊക്കെ.
അതെ
ആ ഗ്രില്ലൊക്കെ മാറ്റി ചെയ്താണ് ഫ്രണ്ടിലൊക്കെ.
അതെ അതെ, അടിപൊളിയാവും.
കിലോമീറ്ററോ?
കിലോമീറ്റർ പിന്നെ പുറത്തുണ്ടായതുകൊണ്ട് നമ്മൾ ഒരു അറിയില്ല.
ഒരു ഉറപ്പും പറയില്ല, ചിലപ്പം
ഇത് നമുക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് 8 ലക്ഷത്തിന് കൊടുക്കാം.
8 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ആ, നമ്പറാക്കി പുതിയ പേപ്പറൊക്കെ എടുത്ത് 9 മോഡൽ.
അത് 2009. ശരി, അപ്പോൾ ഏകദേശം 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ട്
അതെ, ഇതിലൊക്കെ നമുക്ക് ഫുൾ ടാങ്ക് ഡീസലും കൊടുക്കാം.
അതാണ് അല്ലേ ഹൈലൈറ്റ് അല്ലേ? ഒരു 5-6 6 രൂപ എങ്ങാനും വേണ്ടേ വരും അല്ലേ?
ഇപ്പോൾ ഓണത്തിൻ്റെ മുമ്പ് വരികയാണെങ്കിൽ ആ 6 7 ഒക്കെ വരും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം വില പറഞ്ഞത് 8 ലക്ഷം.
ഇത് 8 ലക്ഷമാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, അപ്പോൾ 7 ചില്ലറയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ.
മോശമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. 2 ലോ ബഡ്ജറ്റിലുള്ള ഫോർച്യൂണർ കിടക്കുന്നുണ്ട്, മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 മോഡല് G4, കേരളത്തിലേക്ക് നമ്പറായ വാഹനം.
ആ, 14.
അതെ.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ഇല്ല, മേജർ ആയിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല. ചെറിയ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഉഷാർ വണ്ടിയാണ്.
ഒന്നുമില്ല. ആ, G4 അല്ലേ ഇത് പറഞ്ഞേ?
G4.
G4. വിലയോ?
വില ഇത് നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആക്കിയിട്ട് ഒരു പിന്നെ 7 ലക്ഷം രൂപ കൊടുക്കാം.
7 ലക്ഷം രൂപ.
ആ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും കൂടെ വില വരട്ടെ അല്ലേ?
ആ,
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2015 മോഡല്.
15 G4 തന്നെയാ.
ആ, G4 കേരളത്തിലേക്ക് നമ്പറായ വണ്ടിയാണ്.
ആ, പ്രത്യേകിച്ചൊന്നും ഉള്ളൊന്നും കാണിക്കാനില്ല കേട്ടോ, എല്ലാം കാണിച്ചതല്ലേ, ഞാൻ നടന്നു മടുത്ത്.
അതെ, 7,40,000-ന് കൊടുക്കാം.
7.40-ന് 15, അതും പേപ്പറായ വണ്ടി അല്ലേ?
15 G4, 2 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ശരി, മേജറില്ല, ആക്സിഡൻറ്റ് ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
കിലോമീറ്റർ ഒന്നും പറയാത്തത് അത് ഉറപ്പല്ലാത്തതുകൊണ്ടാണ്.
ആ, ഇത് 2015 മോഡൽ V ആണ് വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ? ആ, 15 V, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
ആ, നീറ്റ് വണ്ടിയാണ്.
ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് കേരളത്തിലേക്ക് നമ്പർ ആക്കിയിട്ട് 9,25,000-ന് കൊടുക്കാം.
ആ,
15 V model വണ്ടി.
9.25-ന് 15 V അല്ലേ?
ആ, എവിടെ അന്വേഷിച്ച് നോക്കി 10 10.5 കുറച്ച് എവിടെയും കിട്ടൂല. നമ്മൾ 9.25-ന് കൊടുക്കും.
ആ, മെയിനായിട്ട് വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് നോക്കേണ്ടത്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ
അതുപോലെ തന്നെ എന്താ ഒരു വണ്ടി കൂടി ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2013 മോഡല്.
ആ, ഒന്ന് ഫ്രണ്ടൊക്കെ ഹൈലൈറ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്.
ആ, ഇതൊന്ന് വാഷ് ചെയ്തിട്ടൊന്നുമില്ല. അതെ,
15 വിയാ? ആ, സോറി, 13 വിയാ.
13 G4 ആണ്. വീൻ്റെ അലൈവിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്തതാണല്ലേ. ഇന്ത്യയിലൊന്നും മോശമൊന്നുമില്ല കേട്ടോ, വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്.
നല്ല അടിപൊളി ഇന്റീരിയറൊക്കെയാണ്.
ടയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല കട്ടയുണ്ട്.
സെഡിൽ വരുന്ന ടൈപ്പ് അലൈവിലുണ്ട്.
ആ,
സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
ഇതൊന്നുമില്ല, മേജർ ആയിട്ടുള്ള ചെറിയ ചെറിയ മൈനർ കേസുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവുള്ളൂ അല്ലേ?
കിലോമീറ്റർ ഒന്നും പിന്നെ പറയേണ്ട കാര്യമില്ല.
അതെ അതെ.
എന്താ വില ഇപ്പോൾ?
ഇത് 6,80,000-ന് കൊടുക്കാം.
13 അല്ലേ?
ഈ ജാതി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ആ, ഒരു 10, ഒരു 10-60,000 റുപ്യേൻ്റെ ഫിറ്റിങ്സ് ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അത് എത്ര പറയുന്നത്?
6,80,000.
6.80. അതും നെഗോഷ്യബിൾ ആണല്ലേ?
എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ വണ്ടികളൊക്കെ നിങ്ങൾക്ക് മാക്സിമം ലോണും ചെയ്തു തരും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്.
മാക്സിമം ലോൺ കിട്ടും.
നമ്മൾ ഒരുപാടധികം അല്ലേ കാണിച്ചെല്ലാം തന്നെ ഫോർച്യൂണറും ക്രിസ്റ്റയും ഇന്നോവയൊക്കെ ആണല്ലോ അല്ലേ?
അതെ അതെ.
വേറെ ചെറുവണ്ടികളും. മാക്സിമം നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങളെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് മറക്കല്ലേ.
മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കും.
കാരണം എന്താ അറിയോ, അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യും.
ഓണൊക്കെ ആയതുകൊണ്ട് മാക്സിമം പൊട്ടിച്ചു കൊടുക്കും.
ആ
നമ്മളധികം പാർക്ക് ആൻഡ് സെയിൽ വണ്ടികളായതുകൊണ്ട് നമുക്ക് കടുംപിടുത്തല്ല.
ആ അതെ അതെ അതെ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഡിസ്കൗണ്ട് ഇതുപോലെ 90% വണ്ടികളും പാർക്ക് ആൻഡ് സെയിൽ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, അടിപൊളി. അപ്പോൾ തന്നെ നമ്മുടെ PMA കാർസിലുള്ള നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇത്രയും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യം കൊണ്ട് പറഞ്ഞു, എല്ലാം കുറേ റീവണ്ടികളാണ്, എല്ലാത്തിനും ഒന്നും കിലോമീറ്റർ ഒന്നും ജെനുവിൻ ആയിരിക്കില്ല. മാക്സിമം ചെക്ക് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക അല്ലേ?
അതെ അതെ
അതായത് ഏത് വണ്ടി വേണമെങ്കിലും എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും വിളിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ഏത് ഡീറ്റെയിലൊക്കെ കാണിക്കാത്തതെങ്കിൽ അതിന് കോൺടാക്ട് വിളിച്ചാൽ മതി അല്ലേ?
അതെ. വാട്സപ്പ് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മൊറയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൊണ്ടോട്ടി.
എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? ആ അതെ, മൊറയൂർ വളരെ ഫേമസ് ആണ്. കാരണം ഒരു എന്താ പറയുക, ഒരു ഏരിയ തന്നെ യൂസ്ഡ് കാറാണ് അല്ലേ?
നമ്മളെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ അപ്പം തന്നെ നമ്മളെ കാറ്റലോഗ് വരും, ലൊക്കേഷൻ വരും, എല്ലാ ഡീറ്റെയിൽസും അതിൽ തന്നെ വരും.
ആ ആ കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മിസ് ചെയ്യേണ്ട.
അതെ.
ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല ഓഫറുണ്ട്. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും. ബൈ.